ഗിഫ്റ്റും പിടിച്ചോണ്ട് നിൽക്കുന്ന കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ വല്ല പാല് കാച്ചിനോ കല്യാണത്തിനോ പോകുന്നതായിരിക്കും എന്നല്ലേ. എന്നാലിത് അങ്ങോട്ട് കൊടുക്കാനുള്ളതല്ല, ഇങ്ങോട്ട് കിട്ടിയതാണ്, അങ്ങ് ദൂരെ അമേരിക്കയിൽ നിന്ന്. ഇത് ഏറ്റവും സന്തോഷം നിറഞ്ഞൊരു ദിവസമായിരുന്നു കേട്ടോ. ഞങ്ങൾ രാവിലെ തന്നെ അടൂരുള്ള ഹോമിയിലേക്ക് പോവുകയാണ് പിള്ളേരെ കാണിക്കാൻ. പിള്ളേരെ ഹോമിയിൽ കാണിക്കാൻ പോകുന്നതിനാണോ ഇത്ര സന്തോഷമെന്ന് അമ്മ. അപ്പം നിന്നാ പോരെ, കുഴി എണ്ണണോന്ന് ഞാൻ ചോദിച്ചപ്പോ അമ്മ പറയാ കുഴി എണ്ണില്ലെങ്കിൽ ചിലപ്പോ ആ കുഴിയിൽ നീ എന്നെ തള്ളിയിട്ടാലോ എന്ന്. ഏയ് തള്ളിയൊന്നും ഇടൂല, നൈസായിട്ട് ഇടങ്കാലിട്ട് വീഴ്ത്തു, അത്രേ ഉള്ളൂ. അങ്ങനെ ഓട്ടോ ചേട്ടൻ വണ്ടി നൂറേ നൂറിൽ പറപ്പിച്ച് നേരെ ആയൂർ ബസ് സ്റ്റാൻഡിലേക്ക് വിട്ടു. ഏ കണ്ടില്ലേ എലി പുന്നല്ല് കണ്ട പോലെ പുറത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ചീതൂട്ട് ജനിച്ച അന്ന് മുതൽ ഇന്ന് വരെ ഓട്ടോറിക്ഷയിലല്ലാണ്ട് വേറെ ഒരു വണ്ടിയിലും കയറിയിട്ടില്ല. ഓട്ടോറിക്ഷക്കാരൻ നീളവും വലിപ്പമുള്ള ബസ് കണ്ടപ്പോ ശീതൂട്ടിക്ക് ബുർജ് ഖലീഫ കണ്ട ഫീലിങ്സ് ആയിരുന്നു. വീടിന്റെ പടിക്കൽ കിടക്കണ ബസ് കണ്ടിട്ടില്ല, പിന്നെയാണ് ദുബായി കിടക്കണ ബുർജ് ഖലീഫയെന്ന് അമ്മ. ബസ്സിലാണെങ്കിൽ ഇരുന്നും നിന്നും കിടന്നും ഒക്കെ നല്ല വിശാലായിട്ട് പോവാം. ആ ബസ്സിൽ ഞങ്ങളെ കൂടാണ്ട് രണ്ടുപേരും കൂടെ ഉണ്ടായിരുന്നുള്ളൂ, ഡ്രൈവറും കണ്ടക്ടറും. ഞങ്ങൾ എവിടെ പോവുകയാണെങ്കിലും ഇതുപോലൊരു സ്നാക്സ് ബോക്സ് കൊണ്ടുപോകും. ഇല്ലെങ്കിൽ ഇവിടം മുതൽ അവിടം വരെ കണ്ട ബേക്കറികളിലെല്ലാം ഞാൻ കയറി ഇറങ്ങേണ്ടി വരും. കാരണം വീട്ടിൽ നിന്ന് ഇറങ്ങി എന്റെ മോൻ ഒറ്റ പാട്ടേ അറിയാവൂ, വിശക്കുന്നമ്മ വിശക്കുന്നെന്ന്. വണ്ടി ഓടി തുടങ്ങിയപ്പോ വെറുതെ ഒന്ന് ക്യാമറ ഓണാക്കി നോക്കിയതാ. അപ്പൊ ദേ അവിടെ അവിടെ ഫുട്ബോൾ പോലെ ഓരോ തലകൾ പൊന്തിയിരിക്കുന്നു. ഇതൊക്കെ എപ്പോ വന്ന്? ബസ്സിൽ കയറുന്ന കുഞ്ഞുങ്ങളായാലും മുതിർന്നവരായാലും ആണായാലും പെണ്ണായാലും ഒറ്റ ഡിമാൻഡേ ഉള്ളൂ, എല്ലാവർക്കും സൈഡ് സീറ്റ് വേണം. ഇന്നത്തെ എന്റെ സൈഡ് സീറ്റ് നൈസായിട്ട് അമ്മ കൊണ്ടുപോയി. ബസ്സിൽ നിന്ന് ഇറങ്ങി നേരെ ഒരു കടയിൽ കയറി ചായയും ഉഴുന്നുവടയും കഴിച്ചു. നമ്മുടെ ചേട്ടന്മാര് മാത്രമല്ല, അടൂരുള്ള ചായക്കട ചേട്ടന്മാരും പണക്കാരാവട്ടെ എന്ന് ഒരു ചായയും കുടിച്ച് പാട്ടും പാടി നേരെ ഹോമിയോ ഡോക്ടറിന്റെ വീട്ടിലേക്ക് പോയി. ഇവിടെ പോയപ്പോ ഞങ്ങളെയും കാത്ത് ഒരു മണിക്കൂർ മുന്നേ കണ്ണം വന്ന് നിൽപ്പുണ്ടായിരുന്നു. പുള്ളിക്ക് പിന്നെ പണ്ടേ ക്യാമറ അലർജി ആയതുകൊണ്ട് വീഡിയോ പിടിച്ചതിൽ പതിയൂല. ഡോക്ടറെ കണ്ടപ്പോ ഡോക്ടർ ഒരു ലോഡ് മരുന്ന് എന്നിട്ട് പറഞ്ഞ് വീട്ടിൽ കൊണ്ടുവച്ചോളാം. ഇനി അവിടെ വയ്ക്കാൻ സ്ഥലം ഇല്ലാത്തോണ്ട് തന്നെയാണാവോ. ഡോക്ടറെയും കണ്ടു അവിടെ നിന്ന് നേരെ ശീതൂട്ടിയും കൊണ്ട് ബ്യൂട്ടി പാർലറിലേക്ക് പോയി. എനിക്ക് പിന്നെ പണ്ടേ ബ്യൂട്ടി പാർലറിൽ പോയി ബ്യൂട്ടീഷ്യൻ ഒന്നും ചെയ്യുന്ന താല്പര്യമില്ല. പിന്നെ എന്തിനു പോയി എന്നാണെങ്കിൽ മുട്ട അടിക്കാൻ കയറിയതായിരുന്നു. മുട്ടയല്ല മുട്ട. ഭാഗ്യത്തിന് അവിടെ നിൽക്കുന്ന ചേട്ടന് മലയാളം അറിയാത്തോണ്ട് ഞാൻ പറയുന്ന ചേട്ടനോ ചേട്ടൻ പറയുന്ന എനിക്ക് മനസ്സിലായില്ല. പിന്നെ കരച്ചിലിന് പ്രത്യേകിച്ച് ഭാഷയുടെ ആവശ്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് ശീതൂട്ടി ആദ്യം മുതൽ അവസാനം വരെ കീറി പൊളിച്ച്. ശീതൂട്ടിയുടെ കരച്ചിൽ കാരണം ചേട്ടൻ കട എന്റെ പേരിൽ എഴുതുന്നതിന്റെ നാട് വിടുമെന്നായിരുന്നു എന്റെ പേടി. കള്ളം ഇച്ചിരി മയത്ത് തള്ളടേന്ന് കെട്ടിയോൻ. നല്ല നോൺ സ്റ്റിക്ക് പാത്രത്തിലുണ്ടാക്കിയ ഉണ്ണിയപ്പം പോലെ ഇരിക്കുന്ന മൊട്ടത്തല കണ്ടിട്ടില്ലാത്തവർ ഇങ്ങോട്ട് നോക്കൂ. ആഹാ, കട്ടറും ഇല്ല കുണ്ടും കുടിയില്ല, നല്ല അടിപൊളി മൊട്ടത്തല. അവിടെ നിന്ന് കറങ്ങി തിരിഞ്ഞ് ഹോട്ടലിൽ നിന്ന് ഊണും മേടിച്ചോണ്ട് നേരെ ആയൂരുള്ള വീട്ടിലേക്ക് വന്നു. ഫിഷ് ഫ്രൈ കണ്ടപ്പോ കടലിൽ നിന്ന് ചാടി നേരെ പ്ലേറ്റ് കയറി ഇരുന്നതാണോ എന്ന് തോന്നിപ്പോയി. അങ്ങനെ ആസ്വദിച്ചിരുന്ന് ഫുഡും കഴിച്ചോണ്ടിരുന്നപ്പോ അതാ വരുന്നൊരു കോള് കൊറിയർ സർവീസിൽ നിന്ന് ഒരു ഡെലിവറി ഉണ്ട്, അഡ്രസ്സ് പറഞ്ഞു കൊടുക്കാൻ. ഡെലിവറി എന്ന് പറഞ്ഞപ്പോ ഞാൻ ആദ്യം വിചാരിച്ചത് ഏതോ പേഷ്യന്റ് ഡോക്ടർ ആണെന്നും പറഞ്ഞ് നമ്പർ മാറി വിളിച്ചതെന്നാണ്. പിന്നെയാണ് മനസ്സിലായത് മറ്റേ ഡെലിവറി അല്ല, സാധനം കൊണ്ടുവരുന്ന ഡെലിവറി ആണെന്ന്. ഒരു മണിക്കൂർ കുത്തിയിരുന്ന് ഫ്ലിപ്കാർട്ടിൽ ഓർഡർ ചെയ്താലും ഓണം കയറാൻ മൂലയാണെന്നും പറഞ്ഞ് ഇവിടെ ഒരു കൊറിയറും വരാറില്ല. അപ്പോഴാണ് നമ്മൾ ഓർഡർ ചെയ്യാത്ത ഒരു സാധനം കാറും പിടിച്ച് വീട്ടിൽ വന്നേക്കണ്. കാറ് ഓടിച്ച ചേട്ടൻ പുറകിരുന്ന ചേട്ടനോട് ഇറങ്ങാൻ പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു ആ ചേട്ടനായിരിക്കും കൊറിയർ ചെയ്തേന്ന്. അയ്യോ, ആ നടന്നു വന്ന സാധനത്തിനാണെങ്കിൽ എനിക്ക് വേണ്ട ചേട്ടാന്ന് പറയുന്നതിന് മുന്നേ ചേട്ടൻ ദാ പുറകിലത്തെ ഡോറ് തുറന്ന് ചേട്ടനെക്കാളും വലിയൊരു പെട്ടി എടുത്തോണ്ട് വരുന്നു. പെട്ടിയുടെ വലിപ്പം കണ്ടപ്പോഴേ ആദ്യമേ ഞാൻ ചേട്ടൻ തുറന്നു, ചേട്ടൻ ഞാൻ ഇച്ചിരി മാറി നിൽക്കും, ആദ്യം ചേട്ടൻ പൊട്ടിച്ചു നോക്കും വല്ല ബോംബാണെങ്കിലും ഒന്ന്. കാരണം എന്റെ ജീവിതത്തിൽ ഇതുവരെ പുറത്തുനിന്ന് ഒരിടത്തു നിന്നും ഇതുപോലൊരു ഗിഫ്റ്റ് കിട്ടിയിട്ടില്ല. ഗിഫ്റ്റ് എവിടെ നിന്നാണെന്നോ ആരയച്ചുവെന്നോ അതിനുള്ളിൽ എന്താണെന്നോ ഒന്നും അറിയില്ലെങ്കിലും വീട്ടിലുള്ള എല്ലാവർക്കും സ്വർഗം കിട്ടിയ ഫീലായിരുന്നു. ഇതിനിടയ്ക്ക് കൊറിയർ ചേട്ടൻ ഞങ്ങളെല്ലാരും നിരത്തി നിർത്തി ഫോട്ടോ എടുത്തു. ദൈവം, ഇനി ഇതിനുള്ളിലുള്ള മയക്കുമരുന്നാണോ നാളെ പത്രത്തിൽ ഫോട്ടോയും വരുമോന്ന് വിചാരിച്ച് വായും പൊളിച്ച് ചെന്നപ്പോഴാണ് ചേട്ടൻ പറഞ്ഞത് നിങ്ങളുടെ സബ്സ്ക്രൈബർ അയച്ചേണെന്ന്. യു എസ് എയിൽ നിന്ന് നമ്മുടെ സബ്സ്ക്രൈബറായ ഷെർലി ചേച്ചി അയച്ചതായിരുന്നു ഈ ഗിഫ്റ്റ്. ആദ്യമായിട്ട് നമ്മുടെ ചാനലിന്റെ പേരിൽ കിട്ടുന്ന ഒരു ഗിഫ്റ്റ് ആയതുകൊണ്ട് തന്നെ ഭയങ്കര സന്തോഷമുള്ള നിമിഷങ്ങളായിരുന്നു. ഓരോ ചാനലിലൊക്കെ ഗിഫ്റ്റ് കിട്ടിയെന്ന് പറഞ്ഞ് അൺബോക്സിങ് ചെയ്യുമ്പോൾ ഞാനും വായും പൊളിച്ച് നോക്കി നിന്നിട്ടുണ്ട്. ഇപ്പൊ അതേ അതുപോലൊരു ഗിഫ്റ്റ് നമ്മുടെ മുറ്റത്ത് നമ്മുടെ കയ്യിൽ കർണക്കടലാസിൽ പൊതിഞ്ഞൊരു ഗിഫ്റ്റൊക്കെ നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ അതിനകത്ത് എന്താണെന്ന് അറിയാനുള്ളൊരു എന്ത്രാലിറ്റി എല്ലാവർക്കും ഉണ്ടാവുമല്ലോ. അതേ ആകാംക്ഷയോട് കൂടി ഞാനും നിങ്ങളുടെ മുന്നിൽ നടത്തുകയാണ് ഒരു അൺബോക്സിങ്. അങ്ങനെ നമ്മുടെ ഗിഫ്റ്റ് നമുക്ക് ഓപ്പൺ ആക്കാം. ഗിഫ്റ്റ് ബോക്സ് ഓപ്പൺ ആക്കിയപ്പോൾ ഞങ്ങൾ എല്ലാവരും ഞെട്ടി. ഏ ഒരു തടിമാടൻ പാവക്കുട്ടൻ. മിക്ക കടകളിലും ഇരിക്കുന്ന കണ്ടിട്ടുണ്ട്, എന്നാലും തൊട്ട് പോലും നോക്കിയിട്ടില്ല ഇതുപോലൊരു പാവക്കുട്ടിയെ. ഏകദേശം എന്റെ അത്രയും വലിപ്പം വരുന്നൊരു പാവക്കുട്ടി. ഇത്രയും വലിയ പാവക്കുട്ടി കിട്ടിയപ്പോ കാർത്തിക്കും ശീതൂട്ടിയും ഭയങ്കര ഹാപ്പി, കൂടെ ഞങ്ങളും. എന്റെ മക്കളെ ഇഷ്ടപ്പെട്ട് ഇതുപോലൊരു ഗിഫ്റ്റ് അയച്ചു തന്ന ഷെർലി ചേച്ചിക്ക് ഒരുപാട് ഒരുപാട് thanks ഉണ്ടേ. നേരിൽ കണ്ടിട്ട് പോലും ഇല്ലാത്ത നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന്റെ സ്നേഹവും കരുതലും എല്ലാം ഓരോ കമന്റിലൂടെ വായിക്കുമ്പോഴും ഒരുപാട് സന്തോഷം തോന്നാറുണ്ട്. വെള്ളച്ചാട്ടം കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഗിഫ്റ്റ് കിട്ടിയ സന്തോഷത്തിൽ ഞങ്ങൾ ഡാമിൽ പോയെന്നല്ലേ. ഇവിടെയൊക്കെ ഭയങ്കര കാറ്റും മഴയും ഇടിയും ആയിരുന്നു. ഇനി അങ്ങോട്ട് മഴക്കാലമാണ് വരാൻ പോകുന്നത്. എല്ലായിടത്തും എല്ലാവരും സേഫായിട്ടിരിക്കട്ടെ എന്ന പ്രാർത്ഥനയോട് കൂടി ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അപ്പൊ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ. അപ്പൊ പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.